സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കൊടുമ്പിരിക്കൊള്ളുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക് അവരുടെ ചിത്രം വെച്ചുള്ള ചോക്ലേറ്റ് നിർമ്മിച്ച് നൽകുന്ന തിരക്കിലാണ് കോഴിക്കോട് കാരശ്ശേരി സ്വദേശി ആഷിക ഖദീജ. വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ ചിത്രം വെച്ചുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെ വിവിധ ഇടങ്ങളിൽ നിന്ന് ആഷിക്കയെ തേടി നിരവധി ആവശ്യക്കാരാണ് എത്തുന്നത്.
കാരശ്ശേരി സ്വദേശി റോച്ചി ചോക്ലേറ്റ്സ് ഉടമ അഷീഖ മജീദാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് പ്രചരണ സമയത്ത് വിതരണം ചെയ്യാനായി ഫോട്ടോ പതിച്ചുള്ള ചോക്ലേറ്റുകൾ നിർമ്മിച്ചു നൽകുന്നത്. വടകര പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് പാലക്കാട്ടുകാർ നൽകിയ വൈകാരികമായ യാത്രയയപ്പ് കണ്ടതോടെയാണ് അഷീഖയുടെ മനസ്സിൽ ഈ ബുദ്ധിയുദിച്ചത്. തുടർന്ന് ഷാഫിയുടെ ഫോട്ടോ പതിച്ച ചോക്ലേറ്റ് നിർമ്മിച്ച് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. വൻ സ്വീകാര്യതയാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചത്. 6 ദിവസം കൊണ്ട് 60 ലക്ഷം ആളുകളാണ് വീഡിയോ കണ്ടത്. ഇതോടെ സംസ്ഥാനത്തെ വിവിധ മുന്നണി സ്ഥാനാർത്ഥികളായ KK Shailaja, KC Venugopal, Thushar Vellappally തുടങ്ങിയവരും തെലങ്കാന, മഹാരാഷ്ട്ര, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വിവിധ സ്ഥാനാർത്ഥികളും ഫോട്ടോ പതിച്ച ചോക്ലേറ്റിനായി ഓർഡർ നൽകി.
അതായത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഓരോ ഫംഗ്ഷൻസിനും, ബർത്ത്ഡേക്കും ആനിവേഴ്സറിക്കും, അതുപോലെ ഒരു കുട്ടി പിറക്കുമ്പോൾ അല്ലെങ്കിൽ പേരിടൽ ചടങ്ങ്, ഇങ്ങനത്തെ എല്ലാ ഫംഗ്ഷൻസിനും അവരുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ഓരോ ചോക്ലേറ്റ്സിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറാണ്. 4-4.5 വർഷമായി നമ്മളിത് തുടങ്ങിയിട്ട്. ഓരോ ഫംഗ്ഷൻ, അതായത് ഓരോ സീസണിലും നമ്മൾ എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യാൻ നോക്കാറുണ്ട്. ഇപ്പം കഴിഞ്ഞ വാലന്റൈൻസ് ഡേ ആണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും നമ്മളുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു യുണീക്ക് ആയിട്ട് ചോക്ലേറ്റ്സ് ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പം ഈ എലക്ഷനിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു പുതിയതായിട്ട് ചെയ്താലോ എന്ന് തോന്നി, അങ്ങനെ ആണ് നമുക്കിത് ക്ലിക്കായത്.
കോവിഡ് കാലത്തിന് തൊട്ടുമുമ്പാണ് അഷീഖ ചോക്ലേറ്റ്സ് കസ്റ്റമൈസ് ചെയ്ത് ഓൺലൈൻ വിപണനം ആരംഭിച്ചത്. ജന്മദിനം, വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്കാണ് പ്രധാനമായും ചോക്ലേറ്റ്സ് നിർമ്മിച്ചു നൽകിയിരുന്നത്. പൊതുതെരഞ്ഞെടുപ്പിന് പാർട്ടി വ്യത്യാസമില്ലാതെ വിവിധ സ്ഥാനാർത്ഥികൾക്ക് ചോക്ലേറ്റ് നിർമ്മിച്ചു നൽകാൻ അവസരം ലഭിച്ചതിന്റെ ആവേശത്തിലാണ് അഷീഖ ഇപ്പോൾ. Kerala Vision News, Kozhikode.